ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു chakka chips ആണ് തയ്യാറാക്കുന്നത്. അതായത് ചക്ക വറുത്തത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. നമുക്ക് chakka chips എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചക്കയുടെ പകുതിയോളം നന്നായിട്ട് ചകിണിയെല്ലാം കളഞ്ഞ് അതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, ചക്കയുടെ രണ്ട് സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇതേ രീതിയിൽ പീസുകളാക്കി എടുത്തിരിക്കുന്നത്. chakka chips തയ്യാറാക്കുന്ന പ്രത്യേകം ശ്രദ്ധയ്ക്ക് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ചക്കയുടെ ചോളയ്ക്ക് കട്ടി കുറവുള്ള ചക്ക വേണം നമ്മൾ ഈ ചിപ്സ് തയ്യാറാക്കാൻ എടുക്കാനായിട്ട്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് ഒരല്പം എണ്ണയൊഴിച്ചു. പിന്നീട് ഒരല്പം മഞ്ഞൾ, നാടൻ മഞ്ഞൾ അരച്ച് വെച്ച മഞ്ഞളാണ് ഞാൻ ആ എണ്ണയിലോട്ട് ആഡ് ചെയ്തത്. പിന്നീട് എണ്ണ മൂത്തതിന് ശേഷം നമ്മുടെ ചക്ക പീസുകളാക്കി വെച്ചിരുന്നത് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ ചക്ക അരിഞ്ഞത് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. വീണ്ടും ചക്ക ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലെ പീസുകളെല്ലാം ജസ്റ്റ് ഒന്ന് മൂക്കാനായിട്ടാണ്. ഏകദേശം നമ്മുടെ chakka chips നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതൊരു അരിപ്പ തവി കൊണ്ട് നമുക്കത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് ഒരല്പം ഉപ്പ് തൂളിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുടയുക. എല്ലാ സ്ഥലത്തും നന്നായിട്ടൊന്ന് ആ ഉപ്പ് പിടിക്കാനായിട്ട്, ആ ചിപ്സിലെ എല്ലാ സ്ഥലങ്ങളിലും ഉപ്പ് പിടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയെടുക്കുക. പിന്നീടൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക ചിപ്സാണിത്. കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഇതൊന്ന് ഷെയറും കൂടി ചെയ്യണേ.
ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.